അപ്പൊ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.
ഓ സൂപ്പർ സൂപ്പർ. സിംഹം വളരുന്നു. അല്ലേ, കാട്ടിലെ രാജാവ് ഉറങ്ങി guys. Hello guys, welcome to our channel. നമ്മളിവിടെ ഇപ്പോൾ എവിടെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ തൃശ്ശൂർ സൂമിലാണ്.
അതാ
കുട്ടികളൊക്കെ കൊണ്ടുവന്ന് നമ്മളത് സൂമിലേക്ക്
ഈ വടക്കഞ്ചേരിയിലുണ്ട് പറഞ്ഞു അതുപോലെ
വെക്കേഷൻ അല്ലേ, വെക്കേഷൻ ആയിട്ട് പിള്ളേരെ സംസാരിക്കുന്നത് കേൾക്കുന്നൊന്നും എനിക്കറിയില്ല, കാരണം നല്ല ചീവിയുടെ ശബ്ദമാണ്.
പാമ്പൊക്കെ ഉം.
ഇവിടെ നോക്കിച്ചാ കണ്ടോ കണ്ടോ. ആ
ദാ. റിയ.
കരിങ്കൊക്ക് ഗൈസ്. ഞാൻ മേളിലുണ്ടടി. ഷക്ക അവിടെ പോയിരിക്കാണ് പാവങ്ങള്, വയ്യണ്ടായിണ്ടാവും. ഏ എന്റെ ചേച്ചിയുടെ വീഡിയോ എടുത്തോണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. ഫോണിലെ സ്റ്റോറേജ് കൂട്ടാനുണ്ടെന്ന് തോന്നുന്നു. എന്താണ് ഗൈസ് അത്? മുള്ളമ്മന്നി മുള്ളമ്മന്നി സ്വത്തു
ആ കോക്കച്ചി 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 ഒന്ന് പിടിച്ചോ.
മൂങ്ങ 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 പറ. ഓമേല മൂങ്ങ തലറിക്കോ മൂങ്ങ പറ. ഉണ്ണിക്കുട്ടാ ഇവിടെ നോക്കി. ഇതിൻ്റെ ഉള്ളിൽ കുറേ കാണാനുണ്ട് ഗൈസ്. നമ്മളിപ്പോൾ ഉള്ളത് തൃശ്ശൂർ സൂമിലാണ് കേട്ടോ. ഇത്രയും നാളും തൃശ്ശൂർക്കാരിയാണെന്ന് പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. ഞാൻ ഇതുവരെ നമ്മുടെ ഈ തൃശ്ശൂർ സൂമിലേക്കൊന്നും വന്നിട്ടില്ല. ഇത് ഫസ്റ്റ് ടൈമാണ്, എൻ്റെ ഓർമ്മയിൽ ഫസ്റ്റ് ടൈമാണ്. എനിക്കൊന്നും അറിയില്ല. പറയുന്ന സൗണ്ട് പറയുന്ന സൗണ്ട് ഡിസ്റ്റർബൻസ് ആവും, കാരണം ഇവിടെ എന്താ പറയുക, സൗ കിളികളുടെയും ചീവീടുകളുടെയൊക്കെ സൗണ്ട് അല്ലേ, അപ്പോൾ ഇച്ചിരി ഡിസ്റ്റർബൻസ് ഉണ്ടാവും, ക്ഷമിക്കണം. ഞാൻ ഇങ്ങനെ ജസ്റ്റ് ഷോർട്ട് വീഡിയോ ഇടാനാണ് വിചാരിച്ചത്, പക്ഷേ വീഡിയോ എടുക്കാന്ന് പ്ലാൻ ചെയ്തു. എന്തെങ്കിലുമൊക്കെ ഇടണ്ടേ. അങ്ങനെ
ചത്തം കൊണ്ട് പോവും.
ഈ ഒട്ടക പക്ഷി
അമ്പച്ചി.
നമ്മുടെ ഈ ഒരു തൃശ്ശൂർ സൂമിൽ കുറേ മൃഗങ്ങളൊന്നും ഇല്ല, കാരണം അവരൊക്കെ മറ്റേ പുത്തൂര് പുത്തൂരല്ലേ നീ സൂമിലേക്ക് കൊണ്ടുപോയി. നമ്മളത് അറിഞ്ഞത് ലേറ്റ് ആയിട്ടാണ്, അല്ലെങ്കിൽ നമ്മൾ അങ്ങോട്ട് വിട്ടേനെ.
ഇവിടെ ഉണ്ട്, ഞാൻ അങ്ങോട്ട് ഇറങ്ങേണ്ടി വരും. അപ്പുറത്തുണ്ട്. ഇത് ഇതിലേ കണ്ടാ കൊറേ ഉണ്ട്. എന്നിട്ട് അപ്പുറത്തേക്ക് പോവാം. ബാബാ ആ ഇതിലേ പോയിട്ട് അതിലേ വരാം.
ഇതിന്റെ രേഖാചിത്രങ്ങളൊക്കെ രേണുവിന് നന്നായിട്ട് അറിയാം. കുറുക്കൻ വിളിച്ച ഉണ്ണിക്കൂട്ടാ. കൂക്ക മുതല കണ്ടോ? അത്രയും വലിയ സൂമിങ്ങും നമ്മുടെ ഫോൺ അത്ര വലിയ ഐഫോണൊന്നുമല്ല, വെറും സാംസങ് not ten, അത്രയും സൂമിങ് ഉള്ളൂ. ശരിക്കും പറഞ്ഞാൽ അങ്ങനെ ഒരു മുതൽ അവിടെ ഉണ്ടോന്ന് പോലും നമുക്കറിയില്ല. പക്ഷെ അവിടെ ഉണ്ട്,
മുതലില്ല കണ്ടില്ലേ?
അറിയുന്നില്ല. പുള്ളിമാൻ, പുള്ളിമാനെ കണ്ടോ ഉണ്ണിക്കുട്ടാ? ഉണ്ണിക്കുട്ടാ, മാംസ ബുക്കുകൾ. സിംഹം ഗൈസ്, സിംഹം മലർന്നു. That's oh my God. അമ്പ ഓ,
അപ്പുറത്തുനിന്ന്
എല്ലാവരും നല്ല എക്സൈറ്റഡ് ആയിട്ട് നിൽക്കുന്നു. ദേഷ്യം വന്നിട്ട് നിക്കണേട്ടാ.
പിന്നെ
Guys, this is the സിംഹം.
അപ്പുറത്ത് സിംഹം, പൊൻസിംഹം, പൊൻസിംഹം.
പക്ഷെ പക്ഷെ അത് വല്ല ഉറക്കത്തിലാണ്. കാട്ടിലെ രാജാവ് ഉറങ്ങി ഗൈസ്. ഒക്കെ രക്ഷപ്പെടും. ഉദോ ഗൈസ്, ഞാനിങ്ങനെ സിംഹത്തിനെ അടുത്തിരിക്കുന്നു. അതിൻ്റെ ഉള്ളിലുണ്ട് കേട്ടോ, ഇതാ കിടക്കണു. ഞാൻ തൊട്ടു. ഞാൻ തൊട്ടു.
ഓലായാലും ഓളായാലും ചോദിച്ചിട്ട് കിടക്കണല്ലേ നിങ്ങള്?
അതെ, എന്തിനാ ആരാ എഴുന്നേപ്പിക്കണേ? പുലീനെയാ?
പുള്ളിപ്പുലി.
പുള്ളി പുലീനെയാ? ആ,
അത് കാക്കാതെ
ഉണ്ണിക്കുട്ടൻ്റെ ആനക്കൂട്ടൻ.
അത് കാണിച്ചു.
ഉണ്ണിക്കുട്ടൻ്റെ ആനക്കൂട്ടനാണ് ഗൈസ് ഇത്. ആ സൂപ്പർ. നോക്കട്ടെ നോക്കട്ടെ.
സൂപ്പറായിട്ട് സൂപ്പറായിട്ട് സൂപ്പറായിട്ട്.
ഓ സൂപ്പർ സൂപ്പർ.
ഇപ്പോ
ആനക്കൂട്ടനല്ല, ഹിപ്പോ. ഇപ്പൊ പറയ്, ഞങ്ങക്ക് ഹിപ്പോപ്പൊട്ടാംസ് എന്ന് പറയാൻ പറ്റില്ല, ഞങ്ങൾ ഷോർട്ട് ഫോമിലാണ് ഹിപ്പോ എന്ന് വിളിക്കും. This is A മ്ലാവ്. എന്നിട്ട് മ്ലാവ് തന്നെയല്ലേ പറയാ?
മാവുന്നിങ്ങനെ പറയാ.
എന്നിട്ട് പാമ്പാർ ബീറോ. എന്നിട്ട് ഞാൻ കാണിച്ചു തരാം കേട്ടോ.
വില കൊടുക്കുള്ളവർക്ക്.
പിന്നെ നമ്മൾ പോയത് പാർക്കിലേക്കാണ് കേട്ടോ. സൂമിൽ നടത്തവും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് കാലൊക്കെ ആകെ വയ്യാണ്ടായി. പിന്നെ പിള്ളേർക്കാണെങ്കിൽ പിന്നെ ആ വയ്യായും പിടിക്കലൊന്നും ഇല്ലല്ലോ. പാർക്ക് കണ്ടപ്പോൾ അവർ ഉഷാറായി. ധോനിയും ഉണ്ണിക്കുട്ടനൊക്കെ നല്ല ഹാപ്പി ആയിട്ട് ഓടി നടന്ന് കളിച്ചുകൊണ്ട് നടക്കുമായിരുന്നു. ഞാൻ ഇച്ചാനും അമ്മയൊക്കെ സൈഡിലൊക്കെയാണ് ഒതുങ്ങി ഇരുന്നു എന്ന് വേണമെങ്കിൽ പറയാം. പിന്നെ നമ്മളവിടേക്ക് പോയത് അവിടെ തൃശ്ശൂരിലുള്ള തന്നെ ഒരു മ്യൂസിയത്തിലേക്കാണ് കേട്ടോ. അപ്പോൾ ഒരുപാടൊന്നും ഞാൻ പറയുന്നില്ല, ഞാൻ ഒരുപാട് വീഡിയോ എടുത്തിട്ടുണ്ട്. കുറേ കുറച്ച് ലോങ് ആണ്, എന്നാലും നിങ്ങൾ കണ്ടിട്ട് വരൂ.
അത് മാത്രം മനസ്സിലാവുന്നുള്ളൂ. മുട്ട പറഞ്ഞ വിശക്കണ്ട്, അല്ലെങ്കിൽ കൊടുത്തതിനകത്തവനാ ഈ മുട്ട കണ്ട് വിശക്കണ്ടത്രേ. അപ്പൊ നമ്മൾ സൂമും അതുപോലെ തന്നെ മ്യൂസിയം കണ്ട് നമ്മളിവിടുന്ന് ദേ ഇറങ്ങി നമ്മൾ നേരെ സ്ട്രെയിറ്റ് ടു ചാലക്കുടി വീട്ടിലേക്ക്. വയ്യാണ്ടായി. സൂമ് നടന്ന് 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 കണ്ട് കാണാൻ കുറേ ഉണ്ട്. പക്ഷെ ഇവിടുന്ന് കുറേയൊക്കെ മാറ്റി കേട്ടോ. കുറേ കിളികളൊക്കെ കുറേ മൃഗങ്ങളെയൊക്കെ മാറ്റി. എവിടേക്കാടി മറന്നുപോയി. പുത്തൂര് സൂമിലേക്ക് മാറ്റിയിട്ടുണ്ട്. അപ്പൊ നമുക്ക് പോവാം.
ഐസ്ക്രീം ഉണ്ണിക്കൂട്ടം കാണും.
അതെ, വീട്ടിലിരിക്കണ്ട്.
ബൈ.
അപ്പൊ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
സബ്സ്ക്രൈബ് ചെയ്യാം. അപ്പൊ നമുക്ക് പോവാം. അപ്പൊ ഞങ്ങൾ വീട്ടിലേക്ക് പോട്ടെ. ബൈ. ഇപ്പൊ എത്ര ഉള്ളൂ.